കേട്ടില്ല.
അതായത് മൈമൂന ഹംസയുടെ ഭാര്യയല്ലായിരുന്നോ? ആ, മുഹമ്മദിന്റെ ഇളയപ്പാനായിട്ടുള്ള ഹംസയുടെ ഭാര്യയല്ലായിരുന്നോ മൈമൂന?
മൈമൂന, അതെ, രണ്ട് മൈമൂനയുണ്ട് കേട്ടോ. അതുപോലെ സഫിയയും വേറെയുണ്ട്, സൈനബും രണ്ടുണ്ട്, ഫാത്തിമയുണ്ട്, അസ് ഫാത്തിമയും രണ്ടുണ്ട്, ഷുറൈഹിന്റെ മകളുമുണ്ട്, ലഹാക്കിന്റെ പുത്രിയുമുണ്ട്. അങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും പേ വാപ്പയുടെ പേര് കേട്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഒരുപാട് കെട്ടിയിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഓർത്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല.
വർഗീസ് അച്ചായൻ ഒന്നും പറയാതിരിക്കുന്നു.
അയ്യോ കേട്ടില്ല ഞാൻ പറഞ്ഞതൊന്നും. അതായത് മറ്റ് കേട്ടില്ല ഒന്നും. അയ്യോ എന്റേത് അൺമ്യൂട്ടായിരുന്നു.
ഇല്ല, ഒന്നും കേട്ടില്ല, ഒന്നും കേട്ടില്ല.
അതായത് പലപ്പോഴും ഇവരുടെ വാപ്പയുടെ പേര് കേട്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാകൂ. ഇപ്പൊ ഫാത്തിമ, രണ്ട് ഫാത്തിമയുണ്ട്. ഒന്ന് ഷുറൈഹിന്റെ പുത്രിയുമുണ്ട്, മറ്റൊരു ഫാത്തിമ ലഹാക്കിന്റെ പുത്രിയുമുണ്ട്. ഈ ലഹാക്കിന്റെ പുത്രിയുമായിട്ട് വിവാഹ കരാർ ചെയ്തിരുന്നില്ല. സമയം വേണ്ടേ? ഇപ്പൊ ഒരു ഭാര്യയുടെ തന്നെ പിന്നെ ആനിവേഴ്സറി ഒക്കെ ഓർത്ത് വെക്കാൻ എന്ത് പ്രയാസമാണ്, വെഡിങ് ആനിവേഴ്സറി ഓർത്ത് വെക്കാൻ. അപ്പോൾ ഇത്രയും ആളുകളുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ഓർത്ത് വെച്ചിട്ട് അവരുടെ പേര് പോലും എനിക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അപ്പൊ അത് ഒരു മനുഷ്യനല്ലേ അദ്ദേഹവും. ഈ കാലഘട്ടത്തിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാം. അപ്പൊ എല്ലാം ഓർത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞ മൈമൂന ഹിലാൽ ഗോത്രക്കാരനായിട്ടുള്ള ഹാരിസിന്റെ മകളാണ്. ഈ ഹാരിസിന്റെ തന്നെ മറ്റൊരു മകളെ അബൂ സുഫിയാൻ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ചരിത്രം. മറ്റൊരു സഹോദരിയെയാണ് അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബും വിവാഹം കഴിച്ചിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന മൈമൂന ഏത് മൈമൂനയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്ന മൈമൂന ഈ മൈമൂനയാണ്. നബിയുടെ കെട്ടായതുകൊണ്ട് ഇനി ചരിത്ര പുസ്തകങ്ങൾ തന്നെ തപ്പേണ്ടി വരും. നിങ്ങൾ പറഞ്ഞ ഈ മൈമൂന ആരാണെന്ന് തപ്പണമെങ്കിൽ. എവിടുന്ന് നിങ്ങൾക്ക് കിട്ടിയത് അതിന്റെ?
ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് കേട്ടിട്ടുണ്ട് മുൻപ് ആരോ ഇത് ആ, ആ, ഈ മുസ്ലിം പണ്ഡിതർ തന്നെ പ്രസംഗിക്കുന്നിടത്ത് കേട്ടിട്ടുള്ളതാണ്. ആ ഹംസ മരിച്ചു കഴിഞ്ഞപ്പോ മൈമൂനയുടെ സംരക്ഷണം കൂടെ ഏറ്റെടുത്തു എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ്.
അല്ല, സംരക്ഷണം ഏറ്റെടുത്തു എങ്കിൽ സംശയിക്കണ്ട, കെട്ടിയാണ് എല്ലാവരെയും സംരക്ഷിച്ചിരുന്നത്. കാരണം മറ്റുള്ളവർ ദുഷിച്ച് പറയും, സംശയം, അങ്ങനെ അങ്ങനെ പോലും ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, ഇവനെയാണല്ലോ ആ പെണ്ണിന്റെ വീട്ടിലെ ചെലവിന് കൊടുക്കുന്നത് എന്ന് പറയില്ലേ. അതുകൊണ്ട് എല്ലാവരെയും കെട്ടി സംരക്ഷിച്ചു. അങ്ങനെ കെട്ടി സംരക്ഷിക്കാനായിരുന്നു നബിക്കിഷ്ടം. വേറെ ആരും അങ്ങനെ പെണ്ണുങ്ങളെ സംരക്ഷിച്ചിട്ട് സ്വർഗം ഉണ്ടാക്കണ്ട, ആ സ്വർഗം എനിക്ക് തന്നെയാണെന്നിപ്പോ കോഴിക്കോട് പാളയം പട്ടാളപ്പള്ളിയിൽ നിന്ന് എപ്പോഴും ഇബ്രാഹിക്ക വന്നിട്ട് മുജാഹിദ് ബാലുശ്ശേരിയോട് പറയുമെന്ന് പറഞ്ഞില്ല, ഇബ്രാഹിക്കാന്റെ മോളെ കെട്ടണമെന്ന്. ഒരിക്കലും ബാലുവണ്ണൻ ചിന്തിച്ചില്ലല്ലോ. വിവാഹിതരല്ലാത്ത എത്രയോ പയ്യന്മാർ, യുവാക്കള്, മുസ്ലിം യുവാക്കൾ തന്നെ ബിസ്മി എന്ന് പറയുന്ന മാരേജ് ബ്യൂറോയിലൊക്കെ മെമ്പർഷിപ്പ് എടുത്തിട്ട് പെണ്ണ് ശരിയാകാതെ നടക്കുന്നുണ്ടല്ലോ. എന്നാ മോനെ ഇബ്രാഹിക്കയ്ക്കൊരു മോളുണ്ട്, എന്നാ നീ പോയി കെട്ടിക്കോ എന്നല്ലല്ലോ പറഞ്ഞത്. ഭാര്യയോട് പോയി സമ്മതം ചോദിച്ചത്, മോളെ ഞാനങ്ങ് കെട്ടിക്കോട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സ്വർഗത്തിൽ പോകാമെന്നല്ലേ. സ്വർഗത്തിന്റെ വിഷയത്തിൽ ഞങ്ങൾ കുറച്ച് സ്വാർത്ഥരാണ്.
ഹലോ, ഈ ഞാൻ ചോദിക്കുവാണേ. ഹലോ. ഹലോ. ഹലോ.
പറഞ്ഞോളൂ, കേൾക്കാം.
കേൾക്കുന്നുണ്ട്. ഇഷാൻ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹലോ ഇഷാൻ.
ആ വ്യക്തി ഡോക്ടറാണ്.
ഇഷാൻ ആരെ?
ആ വ്യക്തി ഡോക്ടറാണ്. എനിക്ക് പേഷ്യന്റ് വന്നിട്ടുണ്ടോ?
ഉം. എന്തോ?
ആ വ്യക്തി ഡോക്ടറാണ്, എനിക്കറിയുന്ന സുഹൃത്താണ്. മേ ബി ആൾക്ക് പേഷ്യന്റ് വന്നിട്ടുണ്ടാവും. നിങ്ങൾ തുടർന്നോളൂ, വേറെ ആരെങ്കിലും ചോദിച്ചോളൂ.
ശരി. പിന്നെ ഇവിടെ ഇരിക്കുന്ന മുസ്ലിങ്ങളോടെ, മുസ്ലിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചോദ്യം ജാമ്യ ടീച്ചറിന് പ്രതികരിക്കാം. ഈ യു പിയിലൊക്കെ കഴിഞ്ഞ ദിവസം ഭയങ്കര കലാപം ഉണ്ടാക്കിയല്ലോ ഈ മുസ്ലിങ്ങളെ, ഒരു പ്രതിഷേധ യോഗം, എന്താ ഒരു പരിപാടി, I love Muhammad എന്നും പറഞ്ഞു ഒരു ബാനറൊക്കെ പിടിച്ചുകൊണ്ട് ഏം, യു പിയിലെ തെരുവുകളിൽ ഇറങ്ങി ഭയങ്കര കലാപം ഉണ്ടാക്കി യു പി പോലീസുകാരെല്ലാത്തിന്റെയും മൂടടിച്ച് പരത്തുകയൊക്കെ ചെയ്തൊരു വാർത്തയൊക്കെ കേട്ടായിരുന്നു. അപ്പൊ എന്റെ ചോദ്യം, ഈ I love Muhammad, മുഹമ്മദിനെ സ്നേഹിക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഗുണം, ഇന്ന ഇന്ന കാരണം കൊണ്ട് എനിക്ക് മുഹമ്മദിനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അതിനുള്ള കാരണമുണ്ട്. ഇപ്പൊ നമുക്കൊരാളെ, ഇപ്പൊ മമ്മൂട്ടി ഒരാളെ സ്നേഹിക്കുന്നു പറഞ്ഞാൽ പുള്ളിയുടെ അഭിനയ പാഠവും, മോഹൻലാലിനെ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാല് പുള്ളിയുടെ ഏ, അഭിനയം തന്നെ, അദ്ദേഹത്തിന്റെ അഭിനയം മനുഷ്യനെ ആകർഷിക്കുന്ന തരത്തിലാണ്. അങ്ങനെ ഓരോന്നിനും ഓരോരുത്തർക്കും ഒരു കാരണമുണ്ടാകും. ക്രിക്കറ്റ് കളിക്കാരെ അവരെ അവരെ ആരാധിക്കുന്നവർ, സ്നേഹിക്കുന്നവരുണ്ട്. എന്നാൽ ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ ഈ പുഴുത്ത ജന്മത്തെ ലവ് ചെയ്യാനുള്ള എന്തെല്ലാം കാരണങ്ങൾ ഉണ്ട്, അത് മുസ്ലിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് പറയാമോ? ഏതെങ്കിലും ഒരു മുസ്ലിം ഇവിടെ ഉണ്ടെങ്കിൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് മുസ്ലിം സ്നേഹിക്കപ്പെടണം. യ- ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നത് മുഹമ്മദിനെ പോലുള്ളൊരു കക്ഷി വെറുക്കപ്പെടണം. അതിൻ്റെ ഒരു അമ്പത് കാരണം ഞാൻ പറയാം, അക്ക വിട്ട് അക്ക വിട്ട് ഞാൻ പറയാം. വെറുക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്, സ്നേഹിക്കപ്പെടേണ്ടതല്ല. എന്നാൽ മുസ്ലിങ്ങൾ പറയുന്നു അയാളെ സ്നേഹിക്കണം, അല്ലെങ്കിൽ I love Muhammad. ഒക്കെ വളരെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഒരു നാലഞ്ച് കാരണങ്ങൾ, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് പുള്ളിയുടെ ധാർമ്മിക ജീവിതം, പുള്ളിയുടെ പഠിപ്പിക്കല്, പുള്ളിയുടെ മറ്റേന്തെങ്കിലും കാരണങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം കൂടെ പറഞ്ഞ ആർക്കെങ്കിലും ഒരു നാലഞ്ച് കാര്യങ്ങൾ ഇവിടെ വിത്ത് റെഫറൻസ്, നുണകൾ പോക്കറ്റ് മടക്കി വെക്കുക. നിങ്ങളുടെ ഖുറാൻ എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ നിന്നോ മറ്റേതെങ്കിലും ഗ്രന്ഥങ്ങളിൽ നിന്നോ മുഹമ്മദിനെ സ്നേഹിക്കാൻ പറ്റിയ ഒരു നാലഞ്ച് കാരണങ്ങൾ ആർക്കെങ്കിലും പറയാൻ പറ്റുമെങ്കിലും ഒന്ന് പറയും. ആരെങ്കിലും താഴെ ഉള്ളവർ കയറി വരുന്ന മുസ്ലിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വന്നിട്ട് പറഞ്ഞാൽ മതി, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങള് സല്ലല്ലാതി സലവലാതി സല്ലത്തെ സ്നേഹിക്കുന്നുണ്ട് ഒന്ന് ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് വേറെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കൊന്ന് കേൾക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിനെ വെറുത്ത്, ഇസ്ലാം ഒരു കാലത്ത് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ച് മദ്രസകളിലും മറ്റിടത്തൊക്കെ പഠിപ്പിച്ച് അതിനുവേണ്ടി പ്രഭാഷണം നടത്തിയ ഒരാള് അത് വിട്ടിട്ടിന്ന് മുഹമ്മദിനെ പഞ്ഞിക്കിടുന്നുണ്ട്. ജാമ്യ ടീച്ചർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ജാമ്യ ടീച്ചറിന്റെ കൂടെ മുമ്പിൽ അത് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു അഭിമാനമാണ്. ഒന്ന് പറഞ്ഞാട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ഓക്കേ, എന്റെ സുഹൃത്ത് വന്നിട്ടുണ്ട്. എടാ ഹലോ ഇഷാൻ.
ഇഷാന, ഇഷാൻ മൈക്ക് എടുത്തായിരുന്നു, പക്ഷെ ഇപ്പൊ മ- ഇഷാന്റെ മൈക്ക് കേൾക്കുന്നില്ല. ഇഷാൻ മൈക്ക് ഓഫ് ആക്കി, മൈക്ക് ഒന്ന് ഓൺ ആക്കിയിട്ട് സംസാരിക്കുക.
എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, ഹലോ ഹലോ, എനിക്ക് ചോദിക്കാനുള്ളത് ഒരു കാര്യമാണ്.
ആ പ്ലീസ്.
ആഹ് നമ്മുടെ ഈ യേശു ഇല്ലേ, യേശുദേവൻ, യേശുദേവനെ കൊണ്ട് കുരിശ് ചുമച്ചു ചുമന്നില്ലേ?
ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നല്ലോ, അതിന് ആൻസർ പറയുന്നു.
കുരിശ് ചുമന്നപ്പോൾ ഈ നടുവിന് ഉളുക്ക് വല്ലതും വീഴുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, താങ്കൾ ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ആൻസർ പറയാ. വർഗീസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വർഗീസ് അച്ചായ,
അദ്ദേഹം മനുഷ്യപുത്രൻ എന്നാണല്ലേ പറയുന്നത്. അപ്പൊ ഈ കുരിശ്, ഇത്രയും വലിയ കുരിശ് ചുമന്ന് നടന്നിട്ട് നടുവിന് ഉളുക്കോ അങ്ങനെ എന്തെങ്കിലും?
വർഗീസ് അച്ചായന് ആൻസർ അല്ലേ വേണ്ടത്, ക്വസ്റ്റ്യൻ ആണോ വേണ്ടത്?
പിന്നെ മൂന്നാം നാൾ തിരിച്ച് ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ ഉള്ളതാണോ?
ആ, ഇയാളെ കൊണ്ട് തോറ്റല്ലോ. ഒരു സെക്കൻഡ്.
എന്താണ് പ്രവചനമാണല്ലേ?
അല്ല, മുഹമ്മദ് നബി വീണിട്ടേ, മുഹമ്മദ് നബി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വിഷം കഴിച്ചു വീണിട്ടേ രണ്ട് പാവത്തിങ്ങള് തോളിലെടുത്തു തൂക്കി നടക്കുമായിരുന്നു.
അപ്പൊ ഈ നടുവിന് എന്തെങ്കിലും
അപ്പൊ നബിയുടെ കാലിങ്ങനെ തറയിൽ ഒരഞ്ഞോണ്ട് പോകുമായിരുന്നു. അങ്ങനെയാണ് ആയിഷയുടെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തിയത് എന്ന് പറയുന്നു. ആ സമയത്ത് മുഹമ്മദ് നബിയുടെ നടുവിന് എത്ര ഉളുക്കാണ് ഉണ്ടായിരുന്നത്? ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, വിവാഹിതയാകാതെ മറിയം വലിയ ഒരു ഗുഹ, ഒരു മലയ്ക്കു മുകളിൽ പോയി നിന്നിട്ട് പടച്ചോൻ തുണി മാറ്റി ഊതിയാണ് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയത്, ഗർഭിണിയാക്കിയത്. എന്നിട്ട് ആ കുഞ്ഞുമായിട്ട് പ്രസവിച്ച പെണ്ണ് ഒരു പ്രസവരക്ഷയും ചെയ്യാതെ ആ കുഞ്ഞിനെയും കൊണ്ട് മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ അവരുടെ നടുവിന് ഉളുക്ക് വീണിട്ടുണ്ടായിരുന്നില്ലേ? ഈസാ നബി വളർന്ന് വലുതായി, പിന്നെ തൊട്ടിലിൽ കിടന്നും സംസാരിച്ചു. ഈ ഈസാ നബി ആകാശത്തേക്ക് ഉയർത്തി എന്നാ പറയുന്നത്. ആ സമയത്ത് ഈസാ നബിക്ക് ഉളുക്ക് വീണിട്ടില്ലായിരുന്നോ? നബിക്ക് ദൈവിക പ്രബോധനങ്ങളുമായി വെളിപാടുമായിട്ട് ജിബ്രീൽ വരാതെ രണ്ടു മൂന്ന് മാസക്കാലം പഠിപ്പിച്ചപ്പോൾ ഒരു ഗുഹയുടെ മുകളിൽ കയറിയിട്ട് ചാടിയാലോ എന്ന് തോന്നി തോന്നി ചാടാൻ ശ്രമിച്ച നബിയുടെ പിന്നെ ഊരയ്ക്ക് ഉളുക്ക് വീണിട്ടില്ലായിരുന്നോ? അപ്പൊ അതേ ഉളുക്ക് തന്നെ ആയിരിക്കുമല്ലോ നമ്മുടെ, നിങ്ങളല്ലേ പറയുന്നത് യേശു തന്നെയാണ് ഈസാ നബി എന്ന്.
ടീച്ചറെ ടീച്ചറെ ടീച്ചറെ,
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈസാ നബിക്കും അങ്ങനെ ഉളുക്ക് വീണിട്ടുണ്ടാവും.
അതിനേക്കാളും വലിയൊരു ചോദ്യം കിടപ്പുണ്ട്. ഈ ഒറ്റ രാത്രി കൊണ്ട് ഒപ്പെടുത്ത് കയറി ഇറങ്ങിയ പുള്ളിയുടെ നടുവിന്
അത് ത- അത് തന്നെയല്ല
അയ്യോ, നബിയുടെ നടുവിനെ കുറിച്ചിട്ട്, അയ്യോ സഹോദര, നിങ്ങൾ അങ്ങനെ
ഉളുക്ക് വല്ല വീണോന്ന് ചോദിക്കാലോ.
പറഞ്ഞത് അത്
ടീച്ചറെ,
പറയരുത്.
ചിലപ്പോൾ അത് പുള്ളിയുടെ ഒരു കഴിവായിരിക്കും.
ടീച്ചറെ ഒരു സെക്കൻഡ് ടീച്ചറെ, അതിലും വലിയൊരു സംഭവമുണ്ട്.
യേശു യേശുവിനെ കിട്ടിയിട്ടില്ല.
എട്ട് പേര്
ചിലപ്പോ അതിന്റെതായിരിക്കും, ചിലപ്പോ അയാൾക്ക് ആ ഒരു കഴിവ് കാണത്തില്ലായിരിക്കും.
ടീച്ചറെ, എട്ട് പേര് എട്ട് പേര് വന്ന് എട്ട് പേര് വന്ന് റെയ്ഡ് ചെയ്തപ്പോ എന്തായാലും ഉളുക്കാതിരിക്കുമല്ലോ. അന്ന് വിളിക്കുവോ?
എന്തായാലും യേശു യേശുവിന് സാമാനം ഇല്ലാഞ്ഞിട്ടായിരിക്കും യേശുവിന് ഒരു പെണ്ണ് പോലും വെച്ച് പറയാത്തത്.
അല്ല, ഡോക്ടർ, താങ്കൾ
അതാണ് അങ്ങനെയൊരു കാര്യം യേശു അതാണോ താങ്കളുടെ സന്യാസിയെ പോലെ പറയുന്നത്?
അല്ല, അങ്ങനെയാണെങ്കിൽ നിക്കേ നിക്ക് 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 അല്ലല്ല നിക്ക് നിക്ക് ആ സഹോദരനോടൊന്നും പറയണ്ട. സഹോദര, ഈസാ നബിക്ക് സമാനമില്ലാത്തത് കൊണ്ടാണോ ഈസാ നബിക്ക്
ഏ,
പറയൂ സഹോദരി.
അള്ളാഹു ഒരു പെണ്ണിനെ കൊടുക്കാതിരുന്നത്?
ഉം, എടാ ഞാനൊരു കാര്യം പറയാം, ലിസൺ ലിസൺ, ഞാൻ പറയുന്നത് കേക്ക്. ഇപ്പൊ ഈ ഈസാദേവി ഇനി ഈ- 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 ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അല്ല, ഇയാള് നിരീശ്വരവാദിയല്ലേ ഡി ആർ എ? താങ്കൾ താങ്കളുടെ ഫ്രണ്ടിന് മുസ്ലിം ആയിരുന്നു താങ്കള്.
അപ്പൊ യേശു ഇല്ലല്ലോ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഫ്രണ്ടാക്കാലോ.
യേശുവിനെ പറയുമ്പോൾ നിങ്ങളെന്തിനു കൊള്ളുന്നു?
ഇപ്പൊ നിരീശ്വരവാദിയാന്ന് പറഞ്ഞില്ലേ?
നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ ഒരു ദൈവവും ഇല്ല.
നിരാ നിരീശ്വരവാദിയെ പറഞ്ഞിട്ട് ഇപ്പൊ സ്വന്തം കൂട്ടുകാരെ തള്ളി പറയേണ്ട ആവശ്യമൊന്നുമില്ല.
പറയുമ്പോ കൊള്ളുന്നത് എന്തിനാണ്?
നമ്മള് വി- നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ.
അല്ല, താങ്കൾ അല്ല, താങ്കൾ എന്തിനാ വി-
യേശുവിനെ പറയുമ്പോ കൊള്ളുന്നത് എന്തിനാണ്
വിശ്വാസം വിശ്വസിക്കാം.
വിട്ടുപോയ മതത്തിനെ മതത്തിനെ സപ്പോർട്ട്
നിന്നെ
പറയുന്നത്?
ചെയ്യുന്ന താങ്കൾ നിരീശ്വരവാദിയാ.
ഒരു ഒരു ഞാൻ നിരീശ്വരവാദിയാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
വിശ്വാസം വിശ്വാസം.
താങ്കൾ വിട്ടുപോയ
അപ്പൊ നിന്റെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
ഡോക്ടർ, ഡോക്ടർ ഒരു മിനിറ്റ്. ഞാൻ നിരീശ്വ
നിന്റെ വിശ്വാസം നിന്നെ
എടോ, നീ സുഡാപ്പിയാ. നീ എന്തിനാ നീ വിട്ടിട്ട് പോരുന്ന, അല്ല സോറി, നീ നേരത്തെ സുഡാപ്പിയായിരുന്നു. നീ വിട്ടിട്ട് പോരുന്ന വിശ്വാസത്തെ രക്ഷിക്കാൻ ഒരാളെ വിളിച്ചോണ്ട് വരേണ്ട ആവശ്യം എന്താ നിനക്ക്? നിനക്കൊന്നും ബു- ബുദ്ധി അന്ന് ജനിച്ചപ്പോൾ തൊട്ടേ ഇല്ല. ഈ ഇതിനകത്ത്
മറിയ സിസ്റ്റർ അതൊക്കെ പോയി
ഒന്ന് കീലേരി അച്ചുവാകാൻ
ജനിച്ചപ്പോൾ
പോയതാ വിട്ടത്.
ശ്രമിച്ചതാണ്.
അല്ല, എ- ഈ പിന്നെ മറിയം സിസ്റ്ററെ, അത് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ മുസ്ലിം ആയിരിക്കത്തില്ലല്ലോ.